പി വി അൻവർ വിഷയത്തിൽ പാർട്ടിയുടെ യോഗത്തിന്റെ ഫലത്തിനായി കാത്തിരിക്കാമെന്ന് കെപിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ. ആരെയും ആരും ഒതുക്കാൻ ശ്രമിക്കുന്നില്ല, മെരുക്കാനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ഞാൻ കണ്ടത് അൻവറിന്റെ പാർട്ടിയുടെ യോഗം ചേരുന്നു ഇന്നും നാളെയുമായിട്ട്. ആ യോഗത്തിന്റെ ഫലം നമുക്ക് കാത്തിരിക്കാം.
അല്ല, അദ്ദേഹം തന്നെയാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
അല്ലല്ല, ആ യോഗത്തിന്റെ തീരുമാനമാണ് അവസാനം പറഞ്ഞത്.
പ്രസിഡന്റ്, അതിൽ പി വി അൻവർ ഇന്ന് ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരാളാണ്. ഇന്നലെ കെ.സി. വേണുഗോപാലുമായി ചർച്ചയ്ക്ക് ആദ്യഘട്ടത്തിൽ എല്ലാ വഴിയും ഒരുങ്ങിയതാണ്. അവസാന നിമിഷം വി.ഡി. സതീശൻ UDF chairman സ്ഥാനം തന്നെ രാജിവെക്കും.
അത് ശരിയല്ല, അത് ശരിയല്ല. കെ.സി. വേണുഗോപാലുമായിട്ട് ചർച്ചയ്ക്ക് വഴിയൊരുക്കിയത് എനിക്കറിയില്ല. കെ.സി. വേണുഗോപാൽ വളരെ തിരക്കിട്ട പരിപാടിയിലായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് തന്നെ ഡൽഹിയിലേക്ക് മടങ്ങിപ്പോയി. ഇന്ന് PSC meeting ഉണ്ടായിരുന്നു. അദ്ദേഹം ചെയർമാനായ PSCയിലെ നാഷണൽ ഹൈവേയുടെ തകർച്ച ചർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അതിന്റെ പരിശോധനയ്ക്കാണ് വന്നത്. എത്രയും പെട്ടെന്ന് മടങ്ങിപ്പോയി. രാഷ്ട്രീയ ചർച്ചയ്ക്ക് അദ്ദേഹത്തിന് ടൈം കിട്ടിയില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്തുകൊണ്ടായിരിക്കും പി വി അൻവർ വി.ഡി. സതീശനെ മാത്രം, വി.ഡി. സതീശൻ മാത്രം ഇതിൽ
അത് ഞാൻ ഉത്തരം പറയുന്നില്ല. ഞാൻ
അത് അൻവറിനെ ഒതുക്കാനുള്ള ശ്രമം നടക്കുന്നു, അത് തീർക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, ആരെയും ആരും ഒതുക്കാൻ ശ്രമിക്കുന്നില്ല, മെരുക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
ഈ ഒരു സമവായ ശ്രമം ഇനിയുണ്ടോ?
സ്ഥാനാർത്ഥിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരാളെ എങ്ങനെയാണ് മുന്നണിയിൽ എടുക്കാത്തത്?
ഞങ്ങൾ പരിശോധിക്കുക ആ കാര്യം. ഞങ്ങൾ പരിശോധിക്കും.
ഉടൻ തന്നെ ഇപ്പം ഇലക്ഷൻ ആവാനായില്ലേ? ഇതിങ്ങനെ നീട്ടി
ഇനിയും സമയമുണ്ട്.
ഇതിൽ
അവരുടെ യോഗത്തിന്റെ റിസൾട്ടാണ് നമ്മൾ കാത്തിരിക്കേണ്ടത്. ആ യോഗത്തിന്റെ റിസൾട്ട് വരട്ടെ.
അതായത് നാളെ നടക്കാൻ പോകുന്ന
നാളെ നടക്കാൻ പോകുന്ന യോഗം എങ്ങനെ വിലയിരുത്തുന്നു, അവരെന്ത്
അതായത്
അല്ല, എന്താണ് ഇതിൽ ഇനി UDF മുന്നോട്ട് വെക്കുന്ന ഉപാധി അൻവറിന് മുമ്പിൽ ഈ പ്രശ്ന
തീരുമാനം. പ്രത്യേകിച്ചില്ല, ഞങ്ങൾ പറഞ്ഞതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല.
അല്ല, എന്താണ് ഈ പ്രശ്ന പരിഹാരത്തിൽ എന്ത് ചെയ്യണമെന്ന്?
അത് ഞങ്ങൾ കൂട്ടായിട്ട് ആലോചിക്കും. ഞാൻ ഇന്നലെ നിലമ്പൂരിൽ നിന്ന് പോകുന്നതാണ്. ഇന്നത്തെ ഡെവലപ്മെന്റ്സ് അറിയില്ല.
അല്ല പ്രസിഡന്റ്,
എനിക്ക് എന്റെ നാട്ടിലെ സ്വീകരണ പരിപാടിയാണ്. ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ആ കാര്യം ഞാൻ ആവർത്തിച്ചോ പുതുക്കിയോ പറയുന്നില്ല.
ഈ UDFിനിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട് ഈ അൻവറിനെ എടുക്കുന്നത്.
ഇല്ലില്ലില്ല,
ഈ
നിരന്തരം കെ സുധാകരൻ ഇന്നലെ പ്രതികരിച്ച.
ഇല്ലല്ല, അതിന്റെ സംബന്ധിച്ച് ചർച്ചകളാണ്.
അൻവർ ഒപ്പമില്ലെങ്കിൽ ഇലക്ഷൻ ഇത് തിരിച്ചടിയാകുമെന്ന് ഇന്നലെ കെ സുധാകരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എല്ലാവരും കൂടിയുള്ളതല്ലേ കൂടുതൽ ശക്തമാകാം.
അപ്പൊ ഈ അനുനയ ശ്രമം ഇനി ഉണ്ടാകുമോ?
അല്ല, അങ്ങനെ തന്നെയാണ് പ്രസിഡന്റ് കാണുന്നത്. അൻവർ ഇല്ലെങ്കിൽ തിരിച്ചടിയാവോ UDF-ൽ?
തിരിച്ചടി എന്നല്ല, ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ അത്രയും പിന്തുണ.
അല്ല, അൻവറിന് നിലമ്പൂർ മണ്ഡലത്തിൽ വ്യക്തിഗതമായി തന്നെ വലിയ വോട്ടുകൾ പിടിക്കാൻ കഴിയും എന്നാണ് സുധാകരൻ പറഞ്ഞത്.
ഞാനത് വിലയിരുത്തിയിട്ടില്ല, പരിശോധിക്കാം.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.